Hi hello welcome back to my YouTube channel it's me Binisha Noble. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായിട്ട് ഗായ്സ് ഇതുപോലെ വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട്, അപ്പോൾ ഇന്ന് എന്തായാലും ജസ്റ്റ് ഒന്ന് പുറത്തൊക്കെ ഒന്ന് പോയിട്ട് വീഡിയോ ഒക്കെ എടുത്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് പോയതാണ് കേട്ടോ ഗായ്സ്. നമ്മൾ കാര്യമായിട്ട് വീഡിയോസൊന്നും എടുത്തിട്ടൊന്നും ഇല്ല, എന്നാലും ജസ്റ്റ് നമ്മൾ എടുത്തത് ഇടുന്നു എന്ന് മാത്രം കേട്ടോ. അപ്പോൾ വേറെ എവിടെയല്ല, നമ്മൾ ചേളാരി തന്നെയുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. ഇവിടെ അടുത്ത് തന്നെയുള്ള റെസ്റ്റോറൻറ്റിലേക്കാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനെ കുട്ടികൾക്ക് കളിക്കാനുള്ള സംഭവങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടത് കേട്ടോ. അപ്പോൾ അവളത് കണ്ടതും സ്വത്ത് കണ്ടതും അങ്ങോട്ട് ഓടിയിട്ടാ അങ്ങോട്ട് ഓടിയതാ കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. പിന്നെ അവൾക്കിതാ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പം പെട്ടെന്ന് തന്നെ ഒരു കമ്പനി ആയിട്ടോ, പെട്ടെന്ന് തന്നെ കമ്പനി വന്നൊരു ടൈപ്പാണ്. അപ്പോൾ അവളിത് അവരായിട്ടൊക്കെ കമ്പനിയായിട്ട് ഇങ്ങനെ കളിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. അപ്പോൾ ഇതാ നമ്മൾ ജ്യൂസ് കുടിക്കാനൊക്കെ വിളിച്ചാൽ ഒന്നും വരുന്നില്ല കേട്ടോ, ഫുള്ള് കളിയിൽ തന്നെയാണ് കുട്ടികളെയും. അതുപോലെ തന്നെ ആ സംഭവമൊക്കെ കണ്ടപ്പോൾ തന്നെ അവൾക്ക് ഒന്നാമത് ഈ ഒരു ഇതിൽ കയറുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിലിങ്ങനെ കയറി ഉരസണത് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ഇതാ അവൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. അപ്പോൾ ഇതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മളെ ഈ ഒരു റെസ്റ്റോറൻറ്റിൽ ഉള്ളിലും ഉണ്ട്, അതുപോലെ തന്നെ പുറത്ത് നമുക്ക് പുറത്തിരുന്ന് അങ്ങനെയുണ്ട്. അപ്പോൾ ഇതാ നമ്മളിതാ അതിൻ്റെ അടുത്ത് തന്നെ കേട്ടോ, ഇവിടെ തന്നെ ഇരുന്നത്. അവൾ ജ്യൂസ് കുടിക്കാനൊന്നും വരുന്നില്ല, ഫുള്ള് കളിയാണ് കേട്ടോ. അങ്ങനെ കേട്ടോ ഗായ്സ്, നമ്മൾ ഒരു വിധത്തിൽ അവളെ പിടിച്ച് കൊണ്ടുവന്ന് ഇവിടെ ഇരുത്തിയിട്ടുണ്ട് ഗായ്സ്. എന്നാലും വരാനൊന്നും ആൾക്ക് തീരെ താല്പര്യമില്ല കേട്ടോ, ഫുള്ള് കളിയുടെ മൂഡാണ് കേട്ടോ. അങ്ങനെ ഇതാ എങ്ങനെയൊക്കെ പിടിച്ച് കൊണ്ടുവന്ന് ഇരുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ മെനു കാർഡൊക്കെ കൊടുത്തിട്ട് അങ്ങനെ നോക്കിയിരിക്കണുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിനി നമുക്ക് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിക്കാം ഗായ്സ്.
അങ്ങനെ കേട്ടോ നമ്മളെ ഫുഡും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇതിൻ്റെ ഇടയിൽ അവൾ ചിക്കൻ നല്ല ചൂടുണ്ടായിരുന്നു കേട്ടോ, അത് പോയി തൊട്ടു. അങ്ങനെ കയ്യെ ജസ്റ്റ് ഒന്ന് ചൂടായിപ്പോയി. അപ്പോൾ ഇതാ നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞ് പിന്നെ അവൾ അങ്ങോട്ട് തന്നെ ഓടിട്ടോ ഗായ്സ്. അപ്പോൾ വിളിച്ചിട്ടൊന്നും വരുന്നില്ല. ലാസ്റ്റ് ഞങ്ങളവളെ പൊക്കിയെടുത്ത് കൊണ്ടുവരികയായിരുന്നു ഗായ്സ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്തിട്ട് എന്നാലേ ഫ്യൂച്ചറിലൊക്കെ ഞാൻ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. അപ്പോൾ തൊട്ട് നല്ല കരച്ചിലാണ് കേട്ടോ അവിടെ നിർത്താനുള്ളത്. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെ കാണാം.